Please
ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രിക്ക് ഈ സഭയിലെ പ്രസിഡന്റ് അറിയാത്തതുകൊണ്ടാണ് ശ്രീ VS Achuthanandan അടക്കമുള്ള പ്രതിപക്ഷ നേതാക്കന്മാർ സബ്മിഷനിൽ ഇവിടെ വാക്കൗട്ട് നടത്തിയ പ്രീസിഡൻസ് ഉണ്ട്. അത് എല്ലാ സ്പീക്കർമാരും ഇവിടെ ഒരാളെ അനുവദിക്കുള്ളൂ, ബാക്കിയുള്ള കക്ഷി നേതാക്കളെ അനുവദിക്കില്ല. അങ്ങ് പുതിയ ആളായതുകൊണ്ട് അങ്ങേക്ക് അറിയില്ലാത്തതുകൊണ്ടാണ്. സാർ, ഞാൻ പറയാനുള്ളത് അല്ല, പ്ലീസ്, ഇല്ല ഇരിക്കി, അല്ല ഒന്ന് അന്വേഷിച്ച് നോക്ക്.
please please please. നിങ്ങൾ ശബ്ദം ഉണ്ടാക്കാതെ അദ്ദേഹം വാക്കൗട്ട് പ്രസംഗം നടത്തി.
അതുകൊണ്ടാണ് സ്പീക്കർ എനിക്ക് അനുവദിച്ചത്. നിങ്ങൾക്ക് അറിയില്ലാഞ്ഞിട്ടാണ് നിങ്ങൾ ബഹളം ഉണ്ടാക്കുന്നത്. നിങ്ങൾ ഇരിക്കി. സാർ, ഇവിടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഗുരുതരമായ ഒരു ആരോപണം എനിക്കെതിരായിട്ട് ഉന്നയിച്ചു. അതായത് എനിക്ക് ഈ നിയമസഭയിൽ സബ്മിഷൻ ഉന്നയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് രാവിലെ 8:21 യൂത്ത് കോൺഗ്രസിൻ്റെ സെക്രട്ടറിയെ കൊണ്ട് പരാതി. ഒന്ന്, ഞാനത് അറിഞ്ഞിട്ടില്ല, എൻ്റെ അറിവോടുകൂടിയല്ല പരാതി. അതല്ലല്ലോ ഇവിടുത്തെ വിഷയം, അതല്ലല്ലോ ഇവിടുത്തെ വിഷയം. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ പോലീസ് എന്തിനാണ് ഈ ഡോക്ടർ ദമ്പതികളുടെ മൊഴിയെടുത്തത് ഇന്നലെ?
Please
ഒന്ന്. രണ്ട്, അങ്ങനെയാണെങ്കിൽ ഇങ്ങനൊരു സംഭവം ഇല്ലെങ്കിൽ എന്തിനാണ് നിങ്ങളുടെ പാർട്ടി സെക്രട്ടറി MLA കൂടിയായ ശ്രീ MV Govindan ഈ ആരോപണം പാർട്ടിയും സർക്കാരും പരിശോധിക്കും എന്ന് പറഞ്ഞത്? അപ്പൊ നിങ്ങളിപ്പോൾ നെഗോഷിയേറ്റ് ചെയ്ത് വാങ്ങിച്ച പൈസ തിരിച്ചു കൊടുത്ത് ഇത് സെറ്റിൽ ചെയ്യാൻ നോക്കുക.
please
നിങ്ങൾ ഗുരുതരമായ കുറ്റമാണ്. അങ്ങാണ് PSCയെ കരിവാരിത്തേപ്പിച്ച് PSCയുടെ credibility കളഞ്ഞ് ഇവരെ മുഴുവൻ സംഘടിപ്പിക്കുന്നത്.
please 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 please.
കാശ് വാങ്ങിച്ചിട്ട്, പണം നിങ്ങളുടെ പാർട്ടിക്കാർ വാങ്ങിച്ചിട്ട് നിങ്ങൾ അവരെ സംരക്ഷിക്കുന്ന നടപടിയാണ് സാർ.
അങ്ങ് പ്രതിപക്ഷ നേതാവ്, അങ്ങ് വാക്കൗട്ട് പ്രസംഗം നടത്തുന്നത്.
അതിൽ ശക്തിയായി പ്രതിഷേധിച്ച് ഞങ്ങൾ വാക്കൗട്ട് ചെയ്യുന്നു UDF അംഗം.
Please please.